ഇവിടുത്തെ എച്ച് എം സിയിലെ പ്രവർത്തകരും ഇവിടെ വന്ന ഡോക്ടർമാരും അതുപോലെയുള്ള എല്ലാ സ്റ്റാഫംഗങ്ങളൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് രണ്ട് ഹോമിയോ ആശുപത്രികൾക്കും അവാർഡ് ലഭിക്കാൻ സാധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റാണെങ്കിൽ പോലും ഈ രണ്ട് ഹോമിയോയുടെ കാര്യത്തിലും, പ്രത്യേകിച്ച് ഇതിന്റെയും അതുപോലെ തന്നെ പഴയരിക്കണ്ടത്തെ ഹോമിയോയുടെ കാര്യത്തിലാണെങ്കിലും എന്താവശ്യത്തിനാണെങ്കിലും പഞ്ചായത്ത് കമ്മിറ്റിയിലാണെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ ആ, ഹോമിയോയുടെ കാര്യത്തിലും ആരോഗ്യപരമായ കാര്യത്തിലും കാർഷിക മേഖലയ്ക്കും അതുപോലെ പാലുൽപാദന മേഖലയ്ക്കുമൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. നമുക്കിപ്പം അതിന്റെ ഫലമായി ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫിസിയോതെറാപ്പിയുടെ കാര്യത്തെപ്പറ്റി ഡോക്ടറുമായിട്ടൊക്കെ സംസാരിച്ചു. എന്തായിരുന്നാലും ആ ഫിസിയോതെറാപ്പിക്ക് നമുക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്കുള്ള മുഴുവൻ ഫണ്ടുകളും നമ്മൾ വെച്ച് കഴിഞ്ഞു. അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും റോഡുകളും അതുപോലെ തന്നെ ആശുപത്രി മരുന്നുകളും ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതിന്റെ ഡി- ഒരു ഒരു മാസം കൂടുതൽ ഈ ഭരണസമിതി അല്ലെങ്കിൽ ഒന്നൊന്നര മാസത്തിൽ കൂടുതൽ ഈ ഭരണസമിതി ഉണ്ടാകില്ല. എങ്കിൽ പോലും പുതിയ ഭരണസമിതി വന്നാൽ പോലും നമുക്ക് റിവിഷനിൽ കൂടി, ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. അത്യാവശ്യ ചില മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. ഞാൻ.